ഓം. Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപനം നൂറ് ദിവസം ഇരുന്നൂറ് പ്രഭാഷണം എന്ന നിലയിൽ നരേന്ദ്ര-ദയാനന്ദം ഇരുപത് ഇരുപത്തഞ്ച് എന്ന പ്രഭാഷണ പരമ്പരയിലെ മുപ്പത്തിയൊന്നാം ദിവസമാണിന്ന്. മുപ്പത്തിയൊന്നാം ദിവസത്തെ പ്രതിജ്ഞ: വേദവിദ്യയുടെ പ്രചാരം അസ്തമിച്ചതോടെ ഭാരതം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും നാടായി. വൈദിക കാലത്ത് നിലനിന്ന ആചാരങ്ങളും കേവലം പുരോഹിത വർഗത്തിൻ്റെ ചൂഷണത്തിനുള്ള ഉപാധി മാത്രമായി. ഉദാഹരണത്തിന് തീർത്ഥാടനത്തിൻ്റെ കാര്യമെടുക്കാം. വൈദിക കാലത്ത് ഉപരിപഠനത്തിനും ഉപവേദ വിഷയവിദ്യ നേടുന്നതിനുമായി മനുഷ്യൻ സ്വദേശത്ത് നിന്ന് ദൂരദേശങ്ങളിലേക്ക് യാത്ര ചെയ്ത് ആ ദേശങ്ങളിലെ പണ്ഡിതന്മാരെയും വിദ്വാൻമാരെയും സമീപിച്ച് തൊഴിലും വിദ്യയും മറ്റും അഭ്യസിച്ചിരുന്നു. ഈ വിധം നടത്തിയിരുന്ന യാത്രയെയാണ് തീർത്ഥയാത്ര എന്ന് പറഞ്ഞിരുന്നത്. ഇതിന് പാപമോചനവുമായി യാതൊരു ബന്ധവുമില്ല. സംസാര സാഗര തരണത്തിന് വേദവിദ്യയാണ് പ്രധാന തീർത്ഥം. ആ തീർത്ഥം തേടിയുള്ള യാത്ര അഥവാ വിദ്യ തേടിയുള്ള യാത്ര, ഇതിൽ ഭൗതിക വിദ്യയും ആധ്യാത്മിക വിദ്യയും പെടും. യാത്രയാണ് തീർത്ഥാടനം. മഹർഷി ദയാനന്ദ സരസ്വതിയാണ് ആധുനിക കാലത്ത് തീർത്ഥാടനത്തിൻ്റെ ഈ വിധമുള്ള യഥാർത്ഥ സ്വരൂപത്തെ നമുക്ക് കാട്ടിത്തരുന്നത്. മഹർഷി തീർത്ഥം എന്ന വാക്കിന് നൽകിയ നിർവചനം ഇവിടെ നമുക്ക് സ്മരിക്കാം. വിദ്യാഭ്യാസം, സദ്വിചാരം, ഈശ്വരോപാസന, ധർമാനുഷ്ഠാനം, സത്യസംസർഗം, ബ്രഹ്മചര്യം, ജിതേന്ദ്രിയത മുതലായ ഉത്തമ കർമ്മങ്ങളെയെല്ലാം കർമ്മങ്ങളെല്ലാം തീർത്ഥമാണ്. എന്തെന്നാൽ ഇവയെ പ്രാപിച്ച് ജീവാത്മാവ് ദുഃഖസാഗരത്തെ തരണം ചെയ്യുന്നു. മഹർഷി ദയാനന്ദൻ്റെ ഈ നിർവചനമാണ് ആധുനിക ലോകത്ത് പ്രസക്തം. ഇവിടെ വേദവിദ്യയുടെ പ്രചാരം അസ്തമിച്ചതോടെ ഭാരതം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും നാടായി എന്നാണ് പറയുന്നത്. പ്രചാരം അസ്തമിക്കുക, വേദവിദ്യയുടെ പ്രചാരം അസ്തമിക്കുക എന്നുള്ളത് മഹാഭാരത യുദ്ധത്തോടു കൂടി സംഭവിച്ചു എന്നാണ് മഹർഷി ദയാനന്ദൻ്റെ ഉറച്ച ചിന്ത. അക്കാലത്ത്, മഹാഭാരത കാലത്ത് തീർത്ഥാടനം എന്ന വാക്കിന് നാം നൽകിയിരുന്ന അർത്ഥം വിദ്യ നേടുന്നതിന് വേണ്ടിയിട്ട്, ഭൗതികവും ആധ്യാത്മികവുമായ വിദ്യ നേടുന്നതിലേക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ ചെയ്യുന്ന യാത്രകൾ എന്നാണ് തീർത്ഥാടനം എന്ന വാക്കിൻ്റെ അർത്ഥം. മറിച്ച് ഇന്നത് കേവലം കടവുകൾ തോറുമുള്ള യാത്രയും കടവുകൾ തോറുമുള്ള കുളിയുടെ പേരുമായി കഴിഞ്ഞിരിക്കുകയാണ്. ഗംഗയിൽ കുളിച്ചാൽ പാപം തീരും എന്ന ചിന്ത, നദികളിൽ കുളിച്ചാൽ പാപം തീരും എന്നുള്ള ചിന്ത, അത് വൈദികമായ സഭ്യതയ്ക്ക് ചേർന്ന ഒരു കാര്യമായിരുന്നില്ല. അങ്ങനെ ഒരു ചിന്താപദ്ധതി നമ്മളിൽ വളർന്നു വരുന്നത് ജൈന ബൗദ്ധ കാലത്തിന് ശേഷമാണ്. ബൗദ്ധരെക്കാട്ടിലുപരി ഈ തീർത്ഥങ്കരൻ എന്നുള്ള പദത്തിൻ്റെ തന്നെ പ്രയോഗം ഏറ്റവും സുന്ദരമായി നിർവഹിച്ചിട്ടുള്ളത് ജൈനരാണ്. ജൈന സമ്പ്രദായത്തിന് വലിയ പ്രാധാന്യമാണ് തീർത്ഥത്തിൽ ഉള്ളത്. അവരാണ് ഈ തീർത്ഥാടനത്തിൻ്റെ മാർഗത്തിൽ ഈ കടവുകൾ തോറും തീർത്ഥാടനം എന്ന സങ്കല്പം കൊണ്ടുവരുന്നത്. നദികൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന സങ്കല്പം കൊണ്ടുവരുന്നത്. അതുവരെ ഭാരതത്തിൽ അങ്ങനത്തെ അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നില്ല. വേദവിദ്യയുടെ പ്രചാരം അസ്തമിച്ചപ്പോൾ ഭാരതം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും നാടായി എന്ന് പറയുമ്പോൾ ഈ തീർത്ഥാടനത്തോടനുബന്ധിച്ചാണ് സകല വിധത്തിലുള്ള ചൂഷണങ്ങളുടെയും ആരംഭം സംഭവിക്കുന്നത്. നമുക്കറിയാം, ഉത്സവങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഈ വിധത്തിലുള്ള എല്ലാ ചടങ്ങുകളിലും പൗരോഹിത്യവൃത്തിയുടെ ചൂഷണം ഒരു പ്രധാന ഘടകമാണ്. സകല വിദ്യാലോപത്താൽ സംഭവിക്കുന്നതാണ് ചൂഷണത്തിൻ്റെ ആദ്യ പടി. അതൊരു പ്രത്യേക ഭാഷയിൽ സംസാരിക്കുക, ഭൂരിപക്ഷം മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിൽ സംസാരിക്കുക, അത് മുട്ടിന് മുട്ടിന് സംസ്കൃതം ചൊല്ലി ആ ഭാഷയെ ഉറപ്പിക്കുക, അത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുക, മനസ്സിലാകാ ആയിട്ടില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം അതിനെ വ്യാഖ്യാനിക്കുക. ഇതാണ് പൗരോഹിത്യത്തിൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഇത് ഈ വേദവിദ്യയുടെ പ്രചാരം അസ്തമിക്കുന്നതോടുകൂടി ഇത് വളരെ എളുപ്പം പുരോഹിതവർഗം അവരുടെ പക്ഷത്തേക്ക് ചേർത്ത് നിർത്തിക്കളയും. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമല്ല.
അതിൽ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നടക്കുന്ന പാണ്ടകൾ, പണ്ടകൾ, പാണ്ടകൾ ഇതൊക്കെ പ്രയോഗത്തിലുള്ളതാണ്. പണ്ടകളുടെ എന്നുള്ളത് ഹിന്ദിയിൽ പണ്ട എന്നുള്ള പ്രയോഗമാണ്. നമ്മൾ മലയാളത്തിലേക്ക് എത്തിയപ്പോൾ പാണ്ടകൾ എന്നാക്കി, പിന്നീട് ഇപ്പം വീണ്ടും നമ്മൾ പണ്ടകൾ എന്ന് പറയാറുണ്ട്. ഈ പണ്ടകളുടെ സ്വഭാവ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എവിടെയെങ്കിലും ചെല്ലുന്നെങ്കിൽ, ഇപ്പം ബനാറസ് പോലുള്ള സ്ഥലങ്ങളിലോ എവിടെയെങ്കിലും നമ്മൾ ചെല്ലുന്നു എങ്കിൽ അവരുടനെ തന്നെ ചെല്ലുന്നു, ഈ ബലിയിടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തരുന്നു, മരിച്ച ആത്മാവിനെ മോക്ഷത്തിന് പറഞ്ഞു വിടാനുള്ള പ്രക്രിയ ഉണ്ടാക്കുന്നു. നിങ്ങളിവിടെ ഇവിടെ ശ്രാദ്ധം ചെയ്താൽ പിന്നെ ഈ ജീവാത്മാവിന് അല്ലെങ്കിൽ ഈ മരിച്ചുപോയ ആളിന് പൂർണ്ണമായിട്ടും മോക്ഷം ലഭിക്കുന്നതാണ് എന്ന് പ്രഖ്യാപിക്കുകയും നമ്മുടെ പോക്കറ്റിലെ പണത്തിൻ്റെ കനമനുസരിച്ച് അവരത് വൃത്തിയായും ഭംഗിയായും ആ ബലി തർപ്പണാദികൾ അവർ ചെയ്യുകയും ചെയ്യും. നമ്മളുടെ കയ്യിൽ പോക്കറ്റിൽ പണവുമില്ല, നമ്മൾ വളരെ ദരിദ്രനുമാണെങ്കിൽ നമ്മുടെ മോക്ഷത്തിന് അങ്ങനെ നമ്മുടെ ആത്മാവിന് അല്ലെ നമ്മുടെ ബന്ധുവിൻ്റെ ആത്മാവിന് ഒരു വിധത്തിലും മോക്ഷം ലഭിക്കണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ പുരോഹിത വർഗത്തിൻ്റെ ചിന്ത. അപ്പോൾ വേദവിദ്യയുടെ പ്രചാരം അസ്തമിച്ചതോടാണ് ഭാരതം ഈ വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് ചെന്ന് പെടുന്നത്. അത് ചൂഷണത്തിൻ്റെ പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്നാണ്. അപ്പോൾ ഈ തീർത്ഥം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വൈദിക സംസ്കൃതത്തിൽ എവിടെയും ഈ മോക്ഷം നൽകുന്ന ഒരു കടവ് എന്നുള്ള അർത്ഥം എവിടെയും വരുന്നില്ല. അവിടെ തീർത്ഥം എന്ന വാക്കിന് നമുക്ക് പറയാൻ പറ്റുന്ന അർത്ഥം വിദ്യാഭ്യാസം, സദ്വിചാരം, ഈശ്വരോപാസന, ധർമാനുഷ്ഠാനം, സത്യസംസർഗം, ബ്രഹ്മചര്യം, ജിതേന്ദ്രിയത. ഏഴർത്ഥങ്ങളാണ് വൈദിക നിഘണ്ടു തീർത്ഥം എന്ന പദത്തിന് നൽകുന്നത്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുന്നു, ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്നത് തീർത്ഥമാണ്, തരതി. അതായത് നമ്മളൊരു സംശയവുമായി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സൊരു ഗ്ലൈഡിങ് എഫക്റ്റിലാണ്, അതായത് ഇങ്ങനെ പറന്ന് നിൽക്കുന്ന കൂട്ടാണ് നമ്മൾ ആ സംശയവും കൊണ്ട് നടക്കുക. അപ്പോൾ അതിന് ഒരു ഗുരുവിനെ കണ്ടെത്തി നമുക്കറിയാവുന്ന, അതിൽ പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ഭൗതിക വിദ്യയ്ക്കും ആധ്യാത്മിക വിദ്യയ്ക്കും ഒരാൾ നേടുന്ന സംശയ നിവാരണത്തിൻ്റെ പേരാണ് തീർത്ഥം. നമുക്ക് ഭൗതിക വിദ്യയിലൊരു സംശയമുണ്ട്, നമ്മൾ ആ സംശയമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ആ നടക്കുന്ന ആളിനെ അറിയത്തുള്ളൂ അതിൻ്റെ പ്രയാസം എത്ര വലുതാണെന്ന്. ആ പ്രയാസത്തെ അതിജീവിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് അയാൾ പോയിട്ട് ഒരു ഗുരുവിനെ കണ്ട്, അതറിയാവുന്ന ഒരാളിനെ കണ്ട് ആ തീർത്ഥത്തിൻ്റെ മറുകര കാണുകയാണ് ചെയ്യുക. അതായത് അത് ലഭിക്കുന്നതോടെ ആ മനുഷ്യന് ഏതൊക്കെ ഏഴ് തരത്തിലുള്ള വിചാരം അയാളിൽ ഉണ്ടാകുന്നു. ഒന്ന്, വിദ്യാഭ്യാസ വിചാരമുണ്ടാകുന്നു, അറിവുണ്ടാകുന്നു. രണ്ട്, സദ്വിചാരം ഉണ്ടാകുന്നു. അത് സദ്വിചാരം നൽകുന്നതായിരിക്കണം. അല്ലെ, ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം നോക്കൂ, നമുക്ക് ഇപ്പം ഒരു തീർത്ഥത്തിൻ്റെ ഒരു സ്വഭാവം നമുക്ക് കാണാൻ പറ്റുന്നത്, നമുക്ക് ഒരാ നമുക്കൊരാളെ നമ്മൾ മനസ്സുകൊണ്ട് അങ്ങ് ശത്രുവാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരാളെ പോയി കണ്ടിട്ട് പറയുന്നത് നമുക്കൊരു ശത്രു സംഹാരം നടത്തണം എന്ന് നമ്മൾ വിചാരിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ അവിടെ വിദ്യാഭ്യാസവും സദ്വിചാരവും ഉണ്ടോ? ഇല്ല. അത് തീർത്ഥമല്ല, അത് തീർത്ഥമല്ല. അവിടെ നമ്മുടെ പ്രശ്നം എന്താണ്? നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലുള്ള ശത്രു ഉൽപ്പന്നമാകുന്ന വസ്തുവിനെ നമ്മൾ നശിപ്പിക്കുന്നില്ല. അങ്ങനെ നശിപ്പിക്കുകയാണെങ്കിൽ, ഒരാളോട് മനസ്സിൽ വിദ്വേഷം വരുമ്പോൾ തന്നെ ആ വിദ്വേഷത്തെ നശിപ്പിക്കുകയാണെങ്കിൽ അവിടെ തീർത്ഥം എന്ന വാക്ക് ഉത്തമവും ശ്രേഷ്ഠവുമായി തീരും. അവിടെ ഈശ്വരോപാസന ഉണ്ടാവും. നമുക്ക് ഒരു വിദ്യ നേടി നമ്മളൊരു ലക്ഷ്യത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ് ഒരു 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 വളരെ ചെറിയൊരു നിമിഷത്തേക്ക്, എത്ര വലിയ നിരീശ്വരവാദി ആയിക്കോട്ടെ, എത്ര ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആളും ആയിക്കോട്ടെ, ഒരു നിമിഷ നേരം നമ്മൾ ഒരു അനുഭൂതിയിലേക്കെത്തും. ആ അറിവിൻ്റെ അനുഭൂതി എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഈ ഒത്തിരി കാലം അന്വേഷിച്ചിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു അറിവ് കിട്ടുമ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ആശ്വസിക്കും. അത് ഈശ്വരോപാസനയ്ക്ക് തത്തുല്യമാണ്. ഇനി രണ്ട്, ഈ ഈശ്വരോപാസനയെ അനുഭവിച്ച ഒരാൾ ധർമാനുഷ്ഠാനം ചെയ്യും. ആ ധർമാനുഷ്ഠാനം എന്താണ്? തനിക്ക് കിട്ടിയത് തനിക്ക് മാത്രമല്ല എന്നുള്ള ബോധം ഉണ്ടാകുകയും ഇതുപോലെ അന്വേഷിച്ച് നടക്കുന്നവരിലേക്ക് ഇത് നൽകുകയും ചെയ്യുന്നതാണ് ധർമാനുഷ്ഠാനത്തിൻ്റെ പ്രധാനം. ഈ അറിവ് നേടിയവനൊക്കെ ഇത് സ്വന്തം കരങ്ങളിൽ മാത്രം വെച്ചുകൊണ്ടിരുന്നതാണ് ഭാരതത്തിൻ്റെ അധപതനത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് കാരണങ്ങളിലൊന്ന്. അത് മാത്രമല്ലേ, അതിനോടനുബന്ധിച്ച് അതിനോട് തുടർന്ന് ചേർന്ന് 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 വരുന്ന അനേക ദോഷങ്ങൾ, ഈ ഏഴ് സപ്തദോഷങ്ങളും ഇതിനകത്ത് പെടും. അപ്പോൾ ജാതീയമായിട്ട് പിന്നീട് ഈ അറിവിനെ അങ്ങ് നമ്മൾ സങ്കുചിതമാക്കി കളയും. സ്വാർത്ഥത അവിടെ. ഇത് എൻ്റെ മകനിൽ തന്നെ നിൽക്കട്ടെ, എൻ്റെ എൻ്റെ അടുത്ത ആളിന് തന്നെ നിൽക്കട്ടെ, എൻ്റെ ശിഷ്യനിൽ തന്നെ നിൽക്കട്ടെ, ഇതാർക്കും കൊടുക്കരുത്. എന്നിട്ട് തുടങ്ങുമ്പം, വിദ്യ തുടങ്ങുമ്പോൾ എന്താ പറയുന്നത്? ഈ ദേശത്ത് വന്ന് ലോകത്തിലെ എല്ലാ രാജ്യത്തെയും ജനങ്ങൾ അവരവരുടെ ചരിത്രം പഠിച്ചിട്ട് പോകട്ടെ എന്നാ പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ഇന്നത്തെ ദിവസത്തെ പ്രതിജ്ഞയുടെ പ്രാധാന്യം. നിർവചനം എന്താണ്? വിദ്യാഭ്യാസം, സദ്വിചാരം, ഈശ്വരോപാസന, ധർമാനുഷ്ഠാനം, സത്യസംസർഗം, ബ്രഹ്മചര്യം, ജിതേന്ദ്രിയത മുതലായ ഉത്തമ കർമ്മങ്ങളെല്ലാം തീർത്ഥമാണ്. എന്തെന്നാൽ ഇവയെ പ്രാപിച്ച് ജീവാത്മാവ് ദുഃഖസാഗരത്തെ തരണം ചെയ്യുന്നു. മഹർഷി ദയാനന്ദൻ്റെ ഈ നിർവചനമാണ് ആധുനിക ലോകം സ്വീകരിക്കേണ്ടത്. ഇതാണ് പ്രതിജ്ഞയുടെ ഒന്നാം ഭാഗം. മുപ്പത്തിയൊന്നാമത്തെ പ്രതിജ്ഞ ഇന്ന് അവിടെ അവസാനിക്കുകയാണ്. ഒരു മൂന്ന് മിനിറ്റ് നമുക്കധികം ഉണ്ട്. ഞാൻ അടുത്ത പ്രഭാഷണത്തിന് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ശ്രീ ദാമോദർ രാധാകൃഷ്ണൻ. അദ്ദേഹം എത്തിയിട്ടുണ്ട്, നമ്മളോടൊപ്പം ഉണ്ട്. വരമൊഴിയിൽ നിന്ന് വാമൊഴിയിലേക്ക് എന്നതാണ് വിഷയം. ഋഷി അസീമ നഗറിലാണ് ഇത് നടക്കുന്നത്. ശേഷം ചിത്രകല വെറും വരയല്ല എന്ന വിഷയത്തെ സംബന്ധിച്ച് ശ്രീ കെ എസ് വിജയൻ, ബ്രഹ്മവാദിനി അരുഷി നഗറിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളെ വെക്കുന്നു. നമുക്ക് രണ്ടുപേരെയും ക്ഷണിക്കാം വേദിയിലേക്ക്. ആദ്യം ദാമോദര രാധാകൃഷ്ണൻ സാർ, നമസ്തേ.